കല്യാണം കഴിഞ്ഞ് കാണാനുണ്ട്.
കഴിഞ്ഞ്. അതെ അതെ.
കുട്ടികള്
രണ്ടാള്.
കാണാനുണ്ട്. ഇതാ രണ്ട് വര രണ്ട് എനക്കറിയത്.
ആ ആ.
ഏ അച്ഛനും അമ്മയും
ഇല്ല.
ഉണ്ടാവൂല, വിഷമിക്കണ്ട കേട്ടാ.
അല്ല, ഏട്ടൻ്റെ വീട്ടിലാണ്.
ആൾക്കറിയാം ഏട്ടൻ്റെ വീട്ടിലായിരിക്കും, വിഷമിക്കണ്ട വരുവാ. അങ്ങനെ പറഞ്ഞ ഒരു ഇരുന്നൂറ് റുപ്യ ഉണ്ടാവൂലേ? ബാക്കി പറയാ.
ഇരുന്നൂറൊന്നും ഉണ്ടാവില്ലപ്പാ, ഒരു ഇരുപത് ഉറുപ്പ്യ തരാം.
ഇരുന്നൂറ് റുപ്യക്ക് ഞാൻ പറഞ്ഞാൽ കൂടി പോകും കേട്ടാ. പൊയ്ക്കോ, ലക്ഷണമുള്ള കയ്യായിരിക്കും. അങ്ങനെ വിചാരിച്ച ഗതിയൊന്നും ഇല്ല അല്ലേ?
ആ.
ശരിക്ക് പറഞ്ഞാല് ഒരു പുതുതായിട്ടൊന്ന് വാങ്ങാനോ ഒരു നല്ലത് ഉപയോഗിക്കാനോ ഉള്ള പ്രാപ്തി ഇല്ലാത്തൊരവസ്ഥ.
എന്ന്?
ഇല്ല, എന്ത് തന്നെയാണെങ്കിലും.
ആഹാ.
ഏ പിന്നെ പൈസേൻ്റെ വരവ് കുറവാണ്, ചെലവ് കൂടുതലുമാണ്.
ആ. അതെ.
ഏ
വരവും ചെലവും ഇല്ലേ അന്നേരം?
ഇതെന്താ ഗുണനോ? ഓ, ഇത് കൈ മുറിഞ്ഞല്ലേ അങ്ങോട്ട്. അങ്ങനെ കുടുംബം എന്നുള്ളൊരു ചിന്തയൊന്നും ഇല്ല
ആയിരിക്കും.
എനക്ക്. അതാണ് ഞാൻ പറയുന്നത്. എടെ എനിക്കണോ ആകെ മൊത്തം പറഞ്ഞാലേ സാമ്പത്തികമായ ഒരു ഉപകാരം നിന്നെ കൊണ്ട് നിന്റെ കുടുംബത്തിനില്ല.
ആ. അല്ല, ഇങ്ങക്ക് എങ്ങനെ അന്നെ അറിയാം മുന്നേ?
ഇല്ല നനു.
ഇങ്ങനെ ഇതെല്ലാം പറയുന്നു സംഭവമല്ലോ.
അത് ഇങ്ങനെ ഒരാളെ മുമ്പിൽ വന്നിരിക്കുമ്പോ കുറഞ്ഞതൊരു അമ്പത് താഴെ ഓട്ടിയിലെ ഷഡ്ഡിയെങ്കിലും ഇടണം.
ആ.
ഇത്രയും ദാരിദ്ര്യം പിടിച്ചൊരുത്തനെ ഞാൻ കണ്ടിട്ടില്ല എൻ്റെ കുഞ്ഞുമോനെ. വെറുതെ അല്ല മുണ്ട് കെട്ടിയിട്ടുണ്ടാവുക, മാടി കെട്ടിയിട്ടുണ്ടാവുക, മുണ്ട് നിറച്ച് ഓട്ടയായിരിക്കും അല്ലേ? ഒരു ഗതി കെട്ട അടിയുമാണ്.